ഈ ഡിസംബർ മാസം എന്ന് പറയുമ്പോൾ നമുക്ക് കേക്കുകളുടെ കാലമാണ്. ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ ആയിട്ട് ധാരാളം കേക്കുകൾ നമ്മൾ മേടിച്ച് കഴിക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഹെൽത്തി ആയിട്ട്, അതായത് മൈദയില്ലാതെ, പഞ്ചസാര ഇല്ലാതെ, ബേക്കിംഗ് പൗഡർ ഇല്ലാതെ, കൃത്രിമ നിറങ്ങളും രാസവസ്തുക്കളും ഒന്നും ഇല്ലാതെ എങ്ങനെയാണ് കേക്ക് ഉണ്ടാക്കുക എന്ന് നോക്കാം.
നമ്മളിന്ന് തയ്യാറാക്കിയിട്ടുള്ളത് ആപ്പിൾ കേക്കാണ്. അതുകൊണ്ട് ആപ്പിളാണ് ഇതിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ നമുക്ക് 1 കിലോ ആപ്പിളാണ്, ആപ്പിൾ കേക്കിന് 1 കിലോ ആപ്പിൾ വേണം. അതുപോലെ 1 കിലോ ശർക്കര വേണം. പിന്നെ നമുക്ക് 2 നാളികേരമാണ് വേണ്ടത്. പിന്നെ അവല് തവിടുള്ള ബ്രൗൺ കളർ തവിടുള്ള അവലാണ് 1 കിലോ വേണ്ടത്. പിന്നെ നമുക്ക് അതിൻ്റെ ഒരു രുചി മാറ്റാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു മസാല. അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ബേ ലീഫ് അല്ലെങ്കിൽ എലമംഗലത്തിൻ്റെ ഇലയാണ്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കുഞ്ഞു കഷ്ണം പട്ട ഇടാൻ പറ്റും, അല്ലെങ്കിൽ ഒരു നുള്ള് ഈ ഗരം മസാലയുടെ പൊടി, അങ്ങനെ എന്തെങ്കിലും ഒരു മസാല ടേസ്റ്റ് ഉള്ളത് ഒരു നുള്ള് ആവശ്യമുണ്ട് കേട്ടോ. ഇതിൽ 3 ആപ്പിള് തൊലി ചെത്തിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി, ചെറിയ ക്യൂബ്സ് ആക്കിയിട്ട് അരിഞ്ഞിട്ട് കുറച്ച് വെള്ളത്തിൽ നന്നായിട്ട് വേവാൻ വെക്കുക. ഇനി നമ്മൾ നമ്മുടെ ആ 2 നാളികേരുണ്ടല്ലോ, അത് കുറച്ച് വെള്ളം ചേർത്തുകൊണ്ട് നന്നായി പിഴിഞ്ഞ് പാലെടുത്ത് മാറ്റി വെക്കുക. ഇനി അടുത്ത പരിപാടി അവലാണ്. അപ്പോൾ അവല് നല്ല തവിടുള്ള അവല് നോക്കി എടുക്കാൻ ശ്രദ്ധിക്കണം. വെള്ള അവലാണെങ്കിൽ സക്സസ് ആവില്ല. അപ്പോൾ നല്ല തവിടുള്ള അവല് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഫുൾ 1 കിലോ അവലും നന്നായി പൊടിച്ചെടുത്ത് മാറ്റി വെക്കണം. അവല് പൊടിച്ചിടുന്നത് വലിയ ബൗളിലേക്കാവണം കേട്ടോ. വലിയ ബൗളെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ചപ്പാത്തി കുഴയ്ക്കാനും പത്തിരി കുഴയ്ക്കാനൊക്കെ മാവ് കുഴയ്ക്കുമല്ലോ. അപ്പോൾ അതിന് അതുപോലെ കുഴയ്ക്കാൻ സൗകര്യമുള്ള ഏതെങ്കിലും വലിയ പാത്രത്തിലേക്കാണ് നമ്മളിത് പൊടിച്ചിടേണ്ടത്. ഇപ്പോഴേക്കും നമ്മൾ വേവാൻ വെച്ചിട്ടുള്ള ആപ്പിൾ ഏകദേശം കുക്കായിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചൂടാറാൻ വെക്കണം. ആപ്പിൾ ചൂടാറിയതിന് ശേഷം ആപ്പിളും നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ബേ ലീഫ്, അല്ലെങ്കിൽ നിങ്ങളൊരു പട്ടയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ചെറിയൊരു കഷ്ണം പട്ട, അല്ലെങ്കിൽ ഒരു തുള്ള്, ഒരു കുഞ്ഞൊരു പിഞ്ച് ഗരം മസാല പൊടി, പിന്നെ അതിലേക്ക് അത് അരയ്ക്കാൻ ആവശ്യത്തിന് തേങ്ങാപ്പാലും, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ നന്നായിട്ട് അരച്ചെടുക്കണം.
ഇനി നമ്മൾ നമ്മുടെ 1 കിലോ ശർക്കര ഉണ്ടല്ലോ, ആ 1 കിലോ ശർക്കര മുഴുവൻ ശർക്കര പാനിയാക്കി മാറ്റുക. വളരെ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചുകൊണ്ടാണ് അത് ഉരുക്കിയെടുക്കേണ്ടത്. അങ്ങനെ അത് ശർക്കര പാനി ചെറിയൊരു തള വരുമ്പോൾ തന്നെ ചൂടോടുകൂടി തന്നെ നമ്മുടെ അവിലിലേക്ക് ഒഴിച്ചിട്ട് ചേർക്കണം. അപ്പോഴാണ് ആ ചൂടാറരുത്, ആ ചൂടോട് കൂടി തന്നെയാണ് അതിൽ ചേർത്തിട്ട് നമ്മളിങ്ങനെ ഇളക്കി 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 മിക്സ് ചെയ്യാണ് വേണ്ടത്. കേക്കിലെ ഈ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു നുള്ളു ഉപ്പ് ചേർക്കുന്നുണ്ട്. ആ ഉപ്പ് എല്ലാത്തിലും ലയിക്കാനുള്ള എളുപ്പത്തിന് നമ്മൾ ആ ശർക്കര പാനിയിലാണ് ഒരു നുള്ളു ഉപ്പ് ചേർത്തിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ഈ അവിൽ പൊടിയിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ശർക്കര നീര് ശർക്കരപ്പാനി ചേർത്ത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ എല്ലാം നന്നായി യോജിച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ തേങ്ങാപ്പാൽ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, ആ തേങ്ങാപ്പാൽ ഇപ്പം ഈ ശർക്കരപ്പാനി മുഴുവൻ ചേർക്കരുത്, ഒരു 3-4 സ്പൂൺ ശർക്കരപ്പാനി മാറ്റി വെക്കണം. അത് ലാസ്റ്റ് നമുക്ക് വേറൊരു പർപ്പസ് ഉണ്ട്. അതുപോലെ തന്നെയാണ് തേങ്ങാപ്പാൽ മുഴുവൻ ചേർക്കരുത്, ഒരു 3-4 സ്പൂൺ തേങ്ങാപ്പാൽ മാറ്റി വെക്കണം. ബാക്കി എല്ലാ തേങ്ങാപ്പാലും ഇതിലേക്ക് ചേർത്തിട്ട് നന്നായി കുഴയ്ക്കുക. അതുപോലെ തന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആപ്പിൾ അരച്ചിട്ടുണ്ടല്ലോ, ആപ്പിളും തേങ്ങാപ്പാലും ബേ ലീഫും കൂടി ചേർത്തിട്ട് അരച്ചിട്ടുണ്ടല്ലോ, അതും ഇതിലേക്ക് യോജിപ്പിച്ച് നന്നായി കുഴയ്ക്കണം. നമ്മുടെ ഈ കുഴയിലാണ് ഇതിൻ്റെ കാര്യമുള്ളത്. നമ്മൾ ചപ്പാത്തിക്കും പത്തിരിക്കും ഒക്കെ നന്നായി കുഴച്ച് പദം വരുത്തുള്ളൂ, അതുപോലെ കുഴയ്ക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ഒരു കേക്കിൻ്റെ ഒരു സോഫ്റ്റ്നെസ് നമുക്ക് അങ്ങനെയാണ് ഉണ്ടാവുക. കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്ക് ചട്ടകം കൊണ്ട് ഇളക്കാൻ കഴിയാതെ വരും, മാത്രമല്ല ഇത് ചൂടാറും ചെയ്യും. അപ്പം നമ്മളിത് കൈ ഉപയോഗിച്ച് നന്നായി കുഴയ്ക്കണം. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള 2 ആപ്പിൾ ഉണ്ടല്ലോ, ആ 2 ആപ്പിളും വളരെ നീറ്റായിട്ട് മേൽഭാഗം താഴ്ഭാഗമൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം തിന്നായിട്ടുള്ള സ്ലൈസുകൾ, തൊലി ചെത്തി കളയരുത് കേട്ടോ, തൊലിയോടുകൂടി തിൻ സ്ലൈസുകളാക്കിയിട്ട് കട്ട് ചെയ്യുക. ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കേണ്ട പാത്രം. അപ്പം ഞങ്ങൾക്ക് പരന്നിട്ടുള്ള വട്ടത്തിലുള്ള കേക്കാണ് വേണ്ടത്. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനത്തെ ട്രേ പോലത്തെ പാത്രം എടുത്തിട്ടുള്ളത്. ഇനി അല്ല, നമുക്ക് സാധാ വട്ടത്തിലുള്ള കേക്ക്, ഹൈറ്റുള്ള കേക്ക്, ഏത് പാത്രമാണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാത്രത്തിൽ നമ്മൾ എണ്ണയോ നെയ്യോ ഒന്നുമല്ല ബട്ടറൊന്നുമല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. പകരം കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാലുണ്ടല്ലോ നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് തേങ്ങാപ്പാൽ ഈ പാത്രത്തിൽ ചുറ്റും നന്നായി അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത ഈ സ്ലൈസസ് ഉണ്ടല്ലോ, ആപ്പിൾ സ്ലൈസുകൾ, അത് നല്ല റൗണ്ടിൽ നല്ല ഭംഗിയിൽ റൗണ്ടായിട്ട് ഇതിനകത്ത് നന്നായിട്ടൊന്ന് ലെയർ ചെയ്യുകയാണ് വേണ്ടത്.
അങ്ങനെ ആപ്പിൾ നന്നായി ലെയർ ചെയ്തതിന് ശേഷം നമ്മൾ തേങ്ങാപ്പാൽ കുറച്ച് ഈ ആപ്പിളിൻ്റെ മേലെയും കുടഞ്ഞു കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കേക്കിൻ്റെ മാവുണ്ടല്ലോ, അത് ഇതിനകത്ത് ഇതിൻ്റെ മേലെ വെച്ചിട്ട് നന്നായി പ്രസ് ചെയ്ത് നന്നായി വട്ടത്തിൽ ഇതിൽ ഫുള്ള് ഈ പാത്രം ഫുള്ള് പരത്തി വെക്കുക. അപ്പം നമ്മൾ 1 കിലോ കേക്കിന് ഞങ്ങളുടെ ഈ പാത്രം കറക്റ്റാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കിലോ കേക്കിൻ്റെ പാത്രമാണെങ്കിൽ ആ പാത്രത്തിൽ നമുക്കിത് കറക്റ്റായിട്ട് വരും. എന്നിട്ട് കൃത്യമായിട്ട് നല്ല ഷേപ്പിൽ തന്നെ ഒരേ വട്ടത്തിൽ ഒരേ ലെയറിൽ കുണ്ടും കുഴിയും ഒന്നും ഇല്ലാതെ ഹൈറ്റും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായി പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നന്നായി പരത്തണം. അങ്ങനെ ഇടിച്ചും പരത്തിയൊക്കെ നമ്മുടെ കേക്കിൻ്റെ മാവൊക്കെ ഇടിച്ചും പരത്തി നമ്മൾ നല്ല കേക്കിൻ്റെ ഷേപ്പിലാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി ഇത് വേവിക്കലാണ്. അപ്പോൾ സാധാരണ മറ്റ് ഭക്ഷണ സാധനങ്ങളൊന്നും കുക്ക് ചെയ്യുന്ന പോലെ ഒരുപാട് സമയമൊന്നും നമുക്കിത് കുക്ക് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഓൾറെഡി കുക്ക് ചെയ്യേണ്ട സാധനങ്ങളൊക്കെ കുക്ക് ചെയ്തതുമാണ്. അല്ലാത്തതെന്ന് പറയുന്നത് അവലും തേങ്ങാപ്പാലൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതാകെ ഒരു 10-15 മിനിറ്റ് നമുക്ക് വേവിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അതിന് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് ചപ്പാത്തിക്കല്ലാണ്. ഇനി എല്ലാ നിങ്ങളുടെ വീട്ടിൽ ദോശക്കല്ലോ എന്തെങ്കിലും ചട്ടിയോ എന്താണെങ്കിലും കുഴപ്പമില്ല. അത് നന്നായി ചൂടായി വരുമ്പോൾ അതിൻ്റെ മേലേക്ക് നമ്മൾ ഈ പാത്രം കയറ്റി അടച്ച് വെക്കുക. ഒരു 15 മിനിറ്റ് കഴിഞ്ഞാൽ അത് കുക്കായിട്ടുണ്ടാവും. അപ്പം നമുക്കത് മാറ്റിയിട്ട് തണുപ്പിക്കാൻ വെക്കുകയാണ് പിന്നെ ചെയ്യേണ്ടത്. ഇപ്പം ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞു. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഈ പാത്രം എടുത്തിട്ട് വേറൊരു സ്ഥലത്തേക്ക് മാറ്റി വെക്കും. അപ്പം കമഴ്ത്തിയാണ് വെച്ചിട്ടുള്ളത്. അപ്പം പിന്നെ അടർന്നു പോരാൻ എളുപ്പമാവുമല്ലോ. എന്നിട്ട് ചൂടാറിയെന്ന് കഴിയുമ്പോൾ നമ്മളത് വേണമെങ്കിൽ അതിൻ്റെ മേലെ ഒന്ന് തട്ടി കൊടുക്കണമെങ്കിൽ തട്ടി കൊടുക്കുകയൊക്കെ ചെയ്യാം. ഇനി അല്ല വേണമെങ്കിൽ ചില ആളുകൾ ഇതിൻ്റെ മേലെ വെള്ളമൊക്കെ കയറ്റി വെക്കാറുണ്ട്, എങ്ങനെ വേണമെങ്കിലും. എന്നിട്ട് നമ്മളത് കൊട്ടി കൊട്ടിയിട്ട് ആ കേക്ക് അതിൽ നിന്ന് വേറെ വരും. അതിൻ്റെ ടോപ്പ് മാറ്റി കഴിഞ്ഞാൽ നല്ല രസമുള്ള ആപ്പിൾ കേക്കായിട്ട് നമുക്ക് കിട്ടും. ഇനി നമ്മൾ നമ്മുടെ ഇതിലെ ഈ ആപ്പിളൊക്കെ ചിലപ്പോൾ സ്ഥാനമാറ്റമൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ തിരിച്ച് അതിൻ്റെതായ സ്ഥാനത്തൊക്കെ കൊണ്ടുവച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ശർക്കര പാനി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ശർക്കര പാനി ഇതിൻ്റെ മേലെയൊക്കെ നന്നായി തേച്ച് കൊടുക്കുക. അപ്പോൾ അതിനൊരു ഡാർക്ക്, നല്ല ശർക്കരയാണെങ്കിൽ ഒരു ചോക്ലേറ്റിൻ്റെ കളറാണ് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ഒരു ഡാർക്ക് കളറും കിട്ടും. മാത്രമല്ല കുറച്ചും കൂടി ആ സ്റ്റാർട്ടിങ് ഒരു ക്രീമി ആയിട്ടുള്ള ഒരു മധുരമുള്ളൊരു ടേസ്റ്റ് ഫസ്റ്റ് വരണല്ലോ, അപ്പോൾ ആ ഒരു രുചിയും അതിന് കിട്ടും. പിന്നെ നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുള്ള കുറച്ച് വെളുത്ത എള്ള് അത് കുറച്ച് ഇതിൻ്റെ മേലെ ഇങ്ങനെ ചെറുതായി ഒന്ന് വിതറുക. അപ്പോൾ കുറച്ചും കൂടി ഒരു ഭംഗി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഒരു പ്രത്യേക ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിനകത്ത് കുറച്ചും കൂടി എള്ള്, വെളുത്ത എള്ള് വിതറുകയും ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആപ്പിൾ കേക്ക് ടേസ്റ്റി ആയിട്ടുള്ള യമ്മി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ആപ്പിൾ കേക്ക് റെഡിയായി.